Ave Maria.
Who are you?
I am the Lady of the Rosary.
Hail Mary, full of grace, the Lord is with you. Blessed are you among women, and blessed is the fruit of your womb, Jesus. Holy Mary, Mother of God, pray for us sinners, now and at the hour of our death. Amen.
Hail Mary, full of grace.
Oh, very beautiful prayer it is. കുറേ പവർഫുള്ളായിട്ടും കുറേ അനുഭവമുള്ള ഒരു പ്രാർത്ഥനയാണ് Hail Mary full of grace, അല്ലെങ്കിൽ നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ഈ ഒരു പ്രാർത്ഥനയിൽ എത്ര എത്ര അർത്ഥങ്ങൾ ഉൾക്കൊണ്ടിരിക്കുന്നു. പരിശുദ്ധ അമ്മയിൽ അത്രയും കൃപ നിറഞ്ഞതുകൊണ്ട്, അത്രയും നന്മ നിറഞ്ഞതുകൊണ്ട് ഗബ്രിയേൽ ദൈവദൂതനെ വന്ന പടി വിളിക്കാൻ പറ്റി. Hail Mary full of grace, നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി.
What is striking to me is this is what കർത്താവ് പറഞ്ഞതാണ്. ഗോഡ്സ് മെസ്സഞ്ചർ ആയിട്ടാണ് ഗബ്രിയേൽ ദൂതൻ വരുന്നത്. ആർക്കേഞ്ചൽ ഗബ്രിയേൽ ഗോഡ്സ് മെസ്സഞ്ചർ ആയിട്ടാണ് കർത്താവിൻ്റെ വാക്ക്. Hail Mary, full of grace, the Lord is with you. It's like saying, because you are so full of grace, I am with you. കർത്താവ് നിന്നോട് കൂടെ. God, God self is saying, I am with you. Because അത്രയ്ക്കും കൃപ നിറഞ്ഞു, അത്രയ്ക്കും ഒരു peace and sense of sanctity പരിശുദ്ധ അമ്മേൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. It's really amazing how a person can be so much filled with God. ആ ഒരു പോസിബിലിറ്റിയിൽ കർത്താവ് നമ്മളെ സൃഷ്ടിച്ചത് ഓർത്ത്, ലൈക്ക് പരിശുദ്ധ അമ്മേനെ പോലെ ആവാൻ ഓരോരുത്തരും ഇങ്ങനെ, എസ്പെഷ്യലി മൊണാസ്റ്റിക് ലൈഫിലാവുമെന്ന് പറയുമ്പോൾ ഓരോരുത്തരും മദറിങ്ങിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ പരിശുദ്ധ അമ്മേൻ്റെ പിൻഗാമികളായിട്ട് ആ ഒരു കൃപ നിറഞ്ഞ ജീവിതം നയിക്കാനായിട്ട് ഈ ഒരു ആശ്രമത്തെ ഓർത്ത് എനിക്ക് നന്ദിയുണ്ട്.
ഈ പരിശുദ്ധ അമ്മയെ പറ്റി പറയുമ്പോൾ സൃഷ്ടികളിൽ തന്നെ ഒരു ഉന്നത സൃഷ്ടിയായിട്ടാണ് ദൈവം പരിശുദ്ധ അമ്മയെ ക്രിയേറ്റ് ചെയ്തത്.
എല്ലാവരും മനുഷ്യരെല്ലാവരും സൃഷ്ടികളാണ്. പക്ഷെ ദൈവമക്കളാകാനുള്ള ഒരു കഴിവ് Saint John one one to എയ്റ്റീനിൽ പറയുന്നുണ്ട്. ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. അപ്പൊ ആ കഴിവ് ലഭിച്ചു ദൈവമക്കളാകാൻ. പക്ഷെ ഒരു സൃഷ്ടിയാണ് എല്ലാ മനുഷ്യരും. ആ സൃഷ്ടികളിൽ തന്നെ ഒരു ഉന്നതമായ ഒരു സൃഷ്ടിയായിട്ടാണ് പരിശുദ്ധ അമ്മയെ ദൈവം സൃഷ്ടിച്ചത്. ആ പരിശുദ്ധ അമ്മയില് അത്രയും പരിശുദ്ധി ഉണ്ടായിരുന്നു. ഉത്ഭവപാപത്തിൽ നിന്ന് വിമുക്തിയായിരുന്നു പരിശുദ്ധ അമ്മ. അതുപോലെ തന്നെ ജീവിതത്തിലുടനീളം കർമ്മപാപവും ചെയ്യാതിരിക്കാനുള്ള ഒരു പരിശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു.
That is responding to the grace given by God. Like ഈ താലന്തുകളുടെ ഉപമയിൽ സ്ട്രൈക്ക് ചെയ്തിട്ടുള്ളൊരു കാര്യം, ശരിക്കും നമ്മുടെ കയ്യിലുള്ള താലന്ത് നമ്മൾ വർദ്ധിച്ച താലന്തുകൾ മാത്രമാണ്. ലൈക്ക് ഒരാൾക്ക് പത്ത് കിട്ടി, അഞ്ച് കിട്ടി, ഒന്ന് കിട്ടി. അപ്പൊ പത്തെണ്ണം ലഭിച്ചവന് പത്തെണ്ണം അത് വർദ്ധിച്ചു, അത് ഇരട്ടിച്ചു. അപ്പോൾ actually what you own is something that you responded with. That is കർത്താവ് തന്നൊരു കൃപ, ചിലപ്പോൾ ഭാഷാവരത്തിന്റെ ആയിരിക്കാം, ചിലപ്പോൾ ഒരു ആ സാധനങ്ങൾ അടക്കം അടക്കി ഒതുക്കി വെക്കുന്ന ഒരു അതും അതും ഒരു കൃപയാണല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യങ്ങൾ എത്രത്തോളം അതിന് റെസ്പോണ്ട് ചെയ്ത് ബാക്കിയുള്ളവരെ ദൈവ രാജ്യത്തിന്റെ പടുത്തുയർത്തുന്ന അല്ലെങ്കിൽ ദൈവമഹത്വത്തിനായി എത്രത്തോളം അത് ഉപയോഗിക്കുന്നു, അങ്ങനെയാണ് you respond to the grace. That's how you make own a grace. കർത്താവ് കുറേ കൃപകൾ കുറേ ആൾക്കാരിലൂടെയും കുറേ sacraments and the word of ഗോഡിലൂടെയും വർഷിക്കുന്നുണ്ട്. But to make it own, you are to use it, like how Holy Mother used that grace to not commit any kind of sin. ആ ഇമാക്കുലേറ്റ് ഹാർട്ടായിട്ട് റിമെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹോളി മദർ എടുത്ത ഒരു പ്രയത്നം.
പിന്നെ ഒരു കാര്യം ഓർമ്മ വന്നത്, ഈ ഒരു ജൂൺ മാസത്തിലെ മൂന്ന് ഹൃദയം നമ്മൾ ധ്യാനിക്കുന്നുണ്ട്. ഒന്ന് ഈശോയുടെ ആ തിരുഹൃദയം, Holy Heart of Jesus, Holy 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 Heart of Jesus. ഈ ഒരു ഹോളി ഹാർട്ട് ഓഫ് ജീസസിനോട് ഏറ്റവും ക്ലോസ് ആയിട്ടിരിക്കണ ഹാർട്ടാണ് Immaculate Heart of Holy Mother. Oh, how blessed, how very beautiful it is. So when I um, when I see those two hearts now, it is so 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 divine.
ഈ ഹോളി മദറിന്റെ ഇമാക്കുലേറ്റ് ഹാർട്ടിനെ പറ്റി ഇന്ന് ഇന്ന് പറഞ്ഞ ഒരു കാര്യമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തതും ഷെയർ ചെയ്യാൻ തോന്നുന്നതും. That the immaculate heart It is immaculate because Jesus is present inside of that heart. And Holy Mother seat of wisdom എന്ന് പറയുന്നത് is because Jesus is present inside of that heart of Holy Mother. അപ്പോൾ ആ ലോർഡ് is with you എന്ന് പറയുന്നതിൽ ഈശോ ശരിക്കും ഉള്ളിലേക്ക് വരുമല്ലേ? അപ്പോൾ നമ്മൾ ഓരോരുത്തരും പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ഈ അതേ ഈശോ entirely and truly present in the Blessed Sacrament നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഒരുക്കാനും നമ്മൾ ഏറ്റവും കൂടുതൽ ഈശോനെ അധികമായി സ്വീകരിക്കാൻ, like how the Holy Mother received the Holy Spirit, പൂർണ്ണമായിട്ട് അത് എൻറ്റയർലി ഓപ്പൺ ആയിട്ടും റിസെപ്റ്റീവ് ആയിട്ടും ഹോളി മദർ ഹോളി സ്പിരിറ്റിനെ റിസീവ് ചെയ്ത പോലെ ഈശോനെയും ഹോളി സ്പിരിറ്റിനെയും Abba Father's best gifts during the Holy Qurbana നൽകുന്നത് അത് റിസീവ് ചെയ്യാൻ ഹോളി മദറാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നന്നായി പ്രിപ്പയർ ചെയ്യാൻ സാധിക്കുക. നമ്മളെ പ്രിപ്പറേഷൻ, ഹാർട്ട് പ്രിപ്പറേഷൻ, ഹോളി കുർബാനയ്ക്ക് മുമ്പ് നമ്മളെ ഹൃദയം ഒരുങ്ങാൻ, ഹൃദയത്തിൻ്റെ ഒരുക്കത്തിനായി ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിക്കുന്നത് നമ്മുടെ സ്വന്തം അമ്മയാണ്, പരിശുദ്ധ അമ്മ, our real mother.
ഈ ഹാർട്ടുകളിലേക്കുള്ള ഒരു കോൺസിക്രേഷൻ, നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന് പറയുമ്പോ അത് ഹാർട്ടിലാണ് ആ നന്മ ഇരിക്കണത്. ഹാർട്ടിലുള്ളത് എന്താണോ അതാണ് പുറത്തേക്ക് വരാന്ന് ഇപ്പോൾ നമ്മൾ പറയാറുണ്ട്. ഇപ്പൊ അതുപോലെ തന്നെ അത് കണ്ണിൽ കൂടെ ആയാലും കയ്യിൽ കൂടെ ആയാലും എൻ്റെ ഫേസിൽ എന്താണ് വരുന്നത്, എത്രയൊക്കെ ഞാൻ അഭിനയിക്കാൻ ശ്രമിച്ചാലും എന്താണ് എൻ്റെ ഹൃദയത്തിലുള്ളത് അതാണ് പുറത്തേക്ക് വരാൻ പറ്റുള്ളൂ. അത് അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയുടെ ഉള്ളില് full of grace, full of നന്മ അത് നിറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് ഗബ്രിയേൽ ദേവദൂതനെ വിളിക്കാൻ പറ്റിയത്. നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. ഹൗ വാ ബ്യൂട്ടിഫുൾ. ആ ഒരു പ്രയർ ചൊല്ലുമ്പോ തന്നെ എപ്പോഴും ഓർക്കാറുണ്ട്, ഓ അത്രയും നന്മ ഉള്ളിലുണ്ട്, അത് എത്രത്തോളം നന്മ എൻ്റെ ഉള്ളിൽ നിറയ്ക്കാൻ പറ്റും. പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഫ്രൂട്ടാണ് നന്മ. അതെത്ര നിറയ്ക്കാൻ പറ്റും, അല്ലെങ്കിൽ എത്ര ഗ്രേസ് എൻ്റെ ഉള്ളിൽ നിറയ്ക്കാൻ പറ്റും. ഓരോ നിമിഷത്തും ദൈവം അയക്കുന്ന ഗ്രേസ് ഇതൊന്ന് നിറയ്ക്കാനുള്ളൊരു
ഇവിടെ ഈ ആശ്രമത്തില് ഞങ്ങളുടെ ഗോ ടു പ്രെയർ ഉണ്ട്. That is, ഏതൊരു സിറ്റുവേഷൻ, ഗ്യാസ് തീരാറായി, കുക്കിങ്ങിന്റെ സമയത്ത് ഗ്യാസ് തീരാറായി, അല്ലെങ്കിൽ കിട്ടുന്ന പാത്രം നമ്മൾ തപ്പണ പാത്രം ഇല്ല, അല്ലെങ്കിൽ ഏതോ ഒരു തിരക്കിലാണ്, അലക്കണം, അല്ലെങ്കിൽ കുളിക്കണം, കുറെ കാര്യങ്ങൾ അറ്റ് വൺസ് ചെയ്യുന്ന സമയത്ത് അയ്യോ വേറെ ഒറ്റ പ്രാർത്ഥന എത്തിക്കാൻ സമയ പറ്റാത്ത സമയത്ത് Hail Mary is our to go prayer പോലെ. Because അവിടെ തന്നെ ഹോളി മദർ ആക്ട് ചെയ്യും പോലെ ഹൈപ്പതുള്ളായ കൊടുക്കുകയാണ്. Each time we are saying what the angels are saying, the queen of angels ആണല്ലോ ഹോളി മദർ.
അപ്പോൾ Hail Mary, full of grace, the Lord is with you, blessed are you. ഞങ്ങളിങ്ങനെ ആയിരിക്കും പറയുന്നുണ്ടാവുക, Hail Mary, full of grace, the Lord is with you, blessed are you among women, blessed is the fruit of Jesus, Holy Mary, Mother of God, pray for us sinners now and at the hour of our death. ഇങ്ങനെയായിരിക്കും, വൺ ബ്രെത്തിലായിരിക്കും. Because അത്രയ്ക്കും ഒരു ഒരു റഷും ഒരു maybe a little bit of ടെൻഷനിലായിരിക്കും. But ഈ പ്രെയർ ഇങ്ങനെ എത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ടെൻഷൻ സ്ലോലി കുറയും, അവിടുത്തെ കാര്യങ്ങൾ സോൾവ് ആവും. We will actually reach in the chapel on time. അപ്പോൾ ഈ സമയത്തിന്റെ തിരക്കിലായിരിക്കും ഞങ്ങളിങ്ങനെ Hail Mary full of grace, Hail Mary full of grace. I have seen sis ഇങ്ങനെ പറയുന്നുണ്ട് കിച്ചണിൽ, Hail Mary, Hail Mary, Hail Mary, Hail Mary, Holy Mary, Holy Mary, Holy Mary, Holy Mary. അപ്പോൾ ആ ഒരു Our Lady of the Hail Mary is always ഈ ഞങ്ങളുടെ ആശ്രമത്തിന്റെ വാൾസ് ഹാസ് അബ്സോർബ്ഡ് പോലെ.
Yes. So we can once more pray this prayer with full of our heart. നമ്മുടെ ഹൃദയം കൊടുത്തുകൊണ്ട് നമുക്ക് ഈ പ്രാർത്ഥന ഒന്നും കൂടി പാടി പ്രാർത്ഥിക്കാം. Hail Mary, full of grace, the Lord is with you. Blessed are you among women, and blessed is the fruit of your womb, Jesus. Holy Mary, Mother of God, pray for us sinners, now and at the hour of our death. Amen. Reign the Holy Ruah, Lord, reign forever.
I am the Lady of the Rosary. I am going to lead them to my Son through peace and love. Pray the Rosary every day to bring peace to the world. You have to pray.